എനിക്ക് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇപ്പോൾ പാറക്കടവ് മേഖലയിൽ കയ്യേറ്റം ഉണ്ട് എന്ന് പറഞ്ഞ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിലെ പ്രധാന ആവശ്യം അവിടുത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് cpim അതിനു മുമ്പ് ദാറുൽ ഹുദയിലേക്ക് ഒരു മാർച്ച് നടത്തുകയും അതിന് ബദലായി അതിന് ദാറുൽ ഹുദയ്ക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് muslim league ഇവിടെ chemmad പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു. അതിൽ താങ്കൾ പറഞ്ഞിരുന്നു ഇവിടെ ഒരു ഓഡിറ്റോറിയം അവിടെ കയ്യേറ്റം നടത്തിയിട്ടുണ്ട്, അതുപോലെ CPM-ന്റെ തന്നെ ഇതൊക്കെ CPM-മായി ബന്ധപ്പെട്ട ആളുകളാണ്, അതുപോലെ CPM-ന്റെ ഒരു നേതാക്കൾപ്പെട്ട ഒരാൾ അവിടെ കയ്യേറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പരാതിയുമായിട്ട് ഇപ്പോൾ youth league പോവാൻ കാരണം ഇതൊരു cpim ദാറുൽ ഹുദയിലേക്ക് നടത്തിയ മാർച്ച് കൊണ്ടുള്ള ഒരു പകപോക്കലാണോ അതാണോ എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്.
അത് അങ്ങനെ ചിത്രീകരിക്കുമോ എന്നറിയില്ല. പക്ഷേ youth league സ്വാഭാവികമായിട്ടും അവിടെ പുഴക്കടവ് സംരക്ഷിക്കണം എന്നുള്ള നിലക്കുള്ള ഒരു പോക്ക് പോയതാണ്. ഇതൊരു പകപോക്കലൊന്നല്ല. അതായത് പൊതുവഴി കയ്യേറിയിട്ട് അവിടെ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അതിന്ന വ്യക്തി എന്ന് പോലും നമ്മൾ പറഞ്ഞിട്ടില്ല. അതായത് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത് CPM-ന്റെ ഇവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയാണ് കയ്യേറിയിട്ടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് എന്താണോ അതിൻ്റെ യാഥാർത്ഥ്യം, അവിടെ 3 നില കെട്ടിടമൊക്കെ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ മണൽ വാരലുമായി ബന്ധപ്പെട്ട് മുമ്പ് തിരൂരങ്ങാടി, ഇപ്പോൾ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി ആയിട്ടുള്ള അന്ന് തിരൂരങ്ങാടി പഞ്ചായത്തായിരുന്നു. അന്ന് മണലിന് പാസ് വളരെയധികം കൊടുത്തിരുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണുള്ളത്. അന്ന് പഞ്ചായത്ത് കടവായി ഉപയോഗിച്ചിരുന്നത് ഈ പ്രദേശമായിരുന്നു. അവിടെ നിരവധി വാഹനങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ട്രാൻസ്പോർട്ടേഷൻ നടന്നിരുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഒരു ചെറിയ വഴി മാത്രമാണ് അവിടെ ഉള്ളത്. സ്വാഭാവികമായിട്ടും അത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പം മണൽ വാരൽ നിർത്തിയിട്ടുണ്ടെങ്കിലും ഭാവിയിൽ ഇനി മണൽ വാരൽ ആരംഭിക്കുന്ന പക്ഷം അവിടെ പൊതുവഴി കയ്യേറിക്കൊണ്ട് ഒരാൾക്കും അങ്ങനെ കെട്ടിടം നിർമ്മിക്കാൻ അനുവദിക്കാൻ കഴിയില്ല. അതിനിപ്പോൾ ലീഗുകാരനാണെങ്കിലും CPM-കാരനാണെങ്കിലും BJP-കാരനാണെങ്കിലും ഏത് മനുഷ്യൻ പൊതുവഴി കയ്യേറിയാലും ലീഗിൻ്റെ നിലപാട് അത് തന്നെയാണ്. അത് മാത്രമല്ല, ഞങ്ങൾ കയ്യേറ്റമുണ്ട് എന്നല്ല പറഞ്ഞിട്ടുള്ളത്. സെക്രട്ടറിക്ക് കൊടുത്തിട്ടുള്ളത് അത് കൃത്യമായി പരിശോധന നടക്കണം. അതായത് മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഞങ്ങൾ കൊടുത്ത പരാതിയുടെ കോപ്പി വേണമെങ്കിൽ തരാം. ആ കോപ്പിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇവിടെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ നിരവധി വീടുകൾ, അതായത് അതിർത്തിയുടെ പ്രശ്നം പറഞ്ഞ് 3 മീറ്ററിലധികം വിടാത്തതും ആ പൊതുവഴിയിൽ നിന്നും 3 മീറ്റർ 1.5 മീറ്ററൊക്കെ വിടണം എന്നുള്ള ചട്ടം നിലനിൽക്കുന്നുണ്ട്. ആ ചട്ടമൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ടാണ് അവിടെ ആ ബിൽഡിങ് നിലനിൽക്കുന്നത്. കാരണം പൊതുവഴി കയ്യേറി എന്ന് മാത്രമല്ല, നിശ്ചിത അളവ് വിടണം എന്നുള്ളത് പോലും പാലിക്കാതെയാണ് അതിന് നമ്പറിങ് ലഭിച്ചിട്ടുള്ളതും അതിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതും. അതിപ്പോൾ ഉയർന്നു വരാൻ കാരണം ദാറുൽ ഹുദ അല്ല.
അവിടെ ഈ പാലത്തിൻ്റെ, അതായത് പാറക്കടവ് പാലത്തിൻ്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പരിശോധനയ്ക്ക് ചില ഉപകരണങ്ങൾ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങാത്ത ഒരു സാഹചര്യമുണ്ടായി. അത് ഇറങ്ങാത്ത സാഹചര്യം വന്നപ്പോഴാണ് അതിലൂടെ നേരത്തെ ഉണ്ടായിരുന്ന പല വണ്ടികളും, അതായത് മണൽ കടവായതുകൊണ്ട് തന്നെ, മണൽ വാരിയിരുന്ന കടവായതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾ, നമ്മുടെ അവിടെ വലിയ വലിയ ലോറികൾ അവിടെ നിന്നും മണൽ കയറ്റിപ്പോയതാണ്. ഇവിടുന്ന് തിരൂരങ്ങാടി പഞ്ചായത്തിൽ നിന്നും ലഭിച്ച പാസ് പ്രകാരം ഉണ്ടായിരുന്ന ലോറികൾ ഗതാഗതം നടത്തിയിരുന്ന ഒരു പ്രദേശത്ത് ഇപ്പോൾ ഒരു ചെറിയ കൊട്ടവണ്ടിക്ക് മാത്രം പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ളൂ എങ്കിൽ അത് കയ്യേറ്റമാണ്. അതുകൊണ്ട് തന്നെ കയ്യേറ്റമാണ് എന്ന് ഞങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും മറ്റു കാര്യങ്ങളിലേക്ക് ഞങ്ങൾ തിരൂരങ്ങാടി തഹസിൽദാർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. തഹസിൽദാരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് അവിടെ സർവേ നടത്തണം, ആരാണ് കയ്യേറ്റക്കാർ എന്ന് പോലും പറഞ്ഞിട്ടില്ല. അത് CPM-ൻ്റെ നേതാവാണെങ്കിൽ അത് ഒഴിപ്പിക്കണം, അതല്ല മറ്റേതെങ്കിലും മുതലാളിയാണെങ്കിൽ അതും ഒഴിപ്പിക്കണം. തീർച്ചയായിട്ടും പൊതുവഴി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ, അത് അവസാനം വരെ, അതായത് ഈ കോടതിയിൽ പോകേണ്ടി വന്നാൽ അതിനും youth league തയ്യാറാണ്. ഇതല്ലാതെ ദാറുൽ ഹുദയും ഇതും കൂടി കൂട്ടിക്കുഴക്കേണ്ട ഒരു കാര്യവുമില്ല. സ്വാഭാവികമായിട്ടും പൊതുവഴി സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് യൂത്ത് ലീഗിൻ്റെ നിലപാട്.